ചോദ്യം പലത് ഉത്തരമൊന്ന് എന്ന ഭാഗത്ത് ഇന്ന് സൾഫ്യൂരിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഏത് ആസിഡിൻ്റെ ഉൽപ്പാദനമാണ് ഒരു രാജ്യത്തെ വ്യാവസായിക കരുത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നത്? സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉൽപ്പാദനമാണ് എന്താ ഒരു രാജ്യത്തെ വ്യാവസായിക കരുത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നത്. ഡൈനാമൈറ്റ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ് ഡൈനാമൈറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അതും സൾഫ്യൂരിക് ആസിഡാണ്. രാസവ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും സൾഫ്യൂരിക് ആസിഡാണ്. ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്. അപ്പോൾ ഏത് ആസിഡിൻ്റെ ഉൽപ്പാദനമാണ് ഒരു രാജ്യത്തെ വ്യാവസായിക കരുത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നത്? സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉൽപ്പാദനമാണ്. ഡൈനാമൈറ്റ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ആസിഡാണ് sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്നതും സൾഫ്യൂരിക് ആസിഡാണ്. രാസവ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡാണ്. ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡും ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്.